തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ യൂറോളി യൂറോളജി വിഭാഗം മേധാവി ഡോക്ടർ ഹാരിസ് ഹസൻ നടത്തിയിട്ടുള്ള തുറന്നു പറച്ചിലുകൾ ഇത് കേരളത്തിലെ സജീവ ചർച്ചയാണ്. കേരളത്തിന്റെ പൊതുജനാരോഗ്യം വെന്റിലേറ്ററിലാണോ എന്ന ഒരു ചോദ്യം ഡോക്ടറുടെ തുറന്നു പറച്ചിൽ ഉണ്ടാക്കുന്നുണ്ട്. ഇന്ന് ഡോക്ടേഴ്സ് ഡേ ആണ്. ഡോക്ടർമാർ, മെഡിക്കൽ കോളേജ് ഡോക്ടർമാർ അവരുടെ പ്രതിഷേധ ദിനം ആചരിക്കുകയും ചെയ്യുന്നു. അപ്പോൾ മൂർത്തമായ ഈ സാഹചര്യത്തിൽ സ്വാഭാവികമായും ആരോഗ്യമന്ത്രി വീണ ജോർജ് ചോദ്യമുനയിലാണ്. ആരോഗ്യമന്ത്രി ഇന്ന് നമ്മോടൊപ്പമുണ്ട്. സ്വാഗതം. കഴിഞ്ഞ ദിവസം കോൺഗ്രസ് നേതാവ് കെ മുരളീധരൻ പറഞ്ഞത് ആരോഗ്യമന്ത്രി മന്ത്രിപ്പണി നിർത്തി റിപ്പോർട്ടറിലോ കൈരളിയിലോ വാർത്ത വായിക്കാൻ പോകണം എന്നാണ്. ഇന്ന് രമേശ് ചെന്നിത്തല പറഞ്ഞത് ആരോഗ്യമന്ത്രി ഒരു ബിഗ് സീറോയാണ്, വട്ടപൂജ്യമാണ് എന്നുള്ളതാണ്. ഈ സാഹചര്യത്തിൽ വളരെ കൃത്യമായ ആക്രമണം ചെന്ന് നിൽക്കുന്നത് ആരോഗ്യമന്ത്രിയിലാണ്. മറുപടിയുണ്ടോ?
തീർച്ചയായിട്ടും ഉണ്ടല്ലോ. ഈ ആദ്യം പറഞ്ഞ വ്യക്തി കെ മുരളീധരൻ. അദ്ദേഹം കേരള രാഷ്ട്രീയ ചരിത്രത്തിൽ സ്വന്തമായ ചരിത്രം സൃഷ്ടിച്ച ആളാണല്ലോ. അതായത് ഒരു മന്ത്രിയായിരിക്കുമ്പോൾ ജനങ്ങൾ തോൽപ്പിച്ച് രാജിവെച്ച് പോകേണ്ട വ്യക്തിയാണ്, വെച്ചു പോയ വ്യക്തിയാണ് കെ മുരളീധരൻ. രണ്ടായിരത്തി നാലിൽ വടക്കഞ്ചേരി ഉപതെരഞ്ഞെടുപ്പ്, രണ്ടായിരത്തി നാലിൽ വൈദ്യുതി മന്ത്രിയായിട്ട് കെ മുരളീധരൻ മന്ത്രിസഭയിലേക്ക് സത്യപ്രതിജ്ഞ ചെയ്തു വരുന്നു. അദ്ദേഹം നിയമസഭാംഗമായിരുന്നില്ല. വടക്കഞ്ചേരിയിൽ ജനവിധി തേടുന്നു. വടക്കഞ്ചേരി എന്ന് പറയുമ്പോൾ നമ്മൾ ഓർക്കണം, കോൺഗ്രസിന്റെ ഉരുക്കുകോട്ടയായിരുന്നു. വളരെ വലിയ ഭൂരിപക്ഷത്തിൽ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി ജയിച്ച മണ്ഡലത്തിൽ ആ എം എൽ എ രാജിവെപ്പിച്ച് അവിടെ മത്സരിച്ച് ജനങ്ങൾ തോൽപ്പിച്ച്, അന്ന് ശ്രീ എ സി മൊയ്തീനോട് ദയനീയമായി തോറ്റ് മന്ത്രി സ്ഥാനം രാജിവെച്ചു പോയ വ്യക്തി കെ മുരളീധരൻ പറയുകയാണ്, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി എൻ്റെ രാജി ചോദിച്ചു വാങ്ങണമെന്ന്. അത് നല്ലൊരു കാര്യമാണ് അദ്ദേഹം പറഞ്ഞത്. മറ്റൊരു കാര്യം കൂടിയുണ്ട്, അതിന് മറുപടി അർഹിക്കുന്നില്ല. കാരണം അദ്ദേഹത്തിൻ്റെ മദാമ പരാമർശവും അലൂമിനിയം പട്ടേൽ പരാമർശവും എന്താണ് മുക്കാലിയിൽ കെട്ടിയിട്ട് അടിക്കണം എന്നുള്ള പരാമർശമൊക്കെ നിലനിൽക്കുമ്പോൾ താൻ കോൺഗ്രസ്സുകാരനാണെന്നും ഇവിടെ ഉണ്ടെന്നും നേതൃത്വത്തെ അണികളെയൊക്കെ ഓർമ്മിപ്പിക്കേണ്ടത് അദ്ദേഹത്തിൻ്റെ ഒരു കടമയാണല്ലോ. അപ്പം അദ്ദേഹം ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പറഞ്ഞുകൊണ്ടിരിക്കും, നമ്മൾ അത്ര പ്രാധാന്യം അതിന് കൊടുത്താൽ മതി.
അത്രയേ കാണുന്നുള്ളൂ.
അതിലൊരു കാര്യം കൂടിയുണ്ട്, അദ്ദേഹം ഈ പറയുന്നത് കേട്ടു, അദ്ദേഹം സ്വയം ഒരു പുരുഷനാണ് എന്ന് പറയുന്നത് കൊണ്ട് സ്ത്രീയായ ഞാൻ അദ്ദേഹം പറയുന്ന രീതിയിൽ ഞാൻ അതിനോട് പ്രതികരിക്കുന്നില്ല. രമേശ് ചെന്നിത്തല പറഞ്ഞത് ഉത്തരം മുട്ടുമ്പോൾ സാധാരണ പറയുന്ന കാര്യമായിട്ട് കാണുന്നുള്ളൂ. വളരെ കൃത്യമായിട്ടുള്ള ചില ഡേറ്റകൾ സമൂഹത്തിന് മുൻപാകെയുണ്ട്. അതിൽ കുറച്ച് ഡേറ്റകൾ മാത്രം ഞാൻ കഴിഞ്ഞ ദിവസം എൻ്റെ സമൂഹ മാധ്യമ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ ഞാൻ വെച്ചിരുന്നു.
ഫേസ്ബുക്കിൽ
അപ്പോൾ ഈ കേരളത്തിൽ യു ഡി എഫിൻ്റെ കാലവും എൽ ഡി എഫിൻ്റെ കാലവും നമുക്കൊന്ന് താരതമ്യം ചെയ്യാം. ഡേറ്റയുടെ അടിസ്ഥാനത്തിൽ നമുക്ക് സംസാരിക്കാം.
തീർച്ചയായിട്ടും ഈ കേരളത്തിന്റെ ആരോഗ്യ രംഗം എത്ര കണ്ടും മുന്നോട്ട് പോയി എന്ന് സ്വാഭാവികമായും മിനിസ്റ്റർക്ക് വിശദീകരിക്കാനുണ്ടാവും. ഞാനത് അനുവദിക്കുകയും ചെയ്യാം. പക്ഷെ നമ്മുടെ മുമ്പിൽ ഇപ്പോൾ നിൽക്കുന്ന സാഹചര്യം ഇപ്പോൾ നോക്കൂ. ഇപ്പോൾ ഇപ്പോൾ ഡോക്ടർ ഹാരിസിനെ കുറിച്ച് മന്ത്രി തന്നെ അദ്ദേഹം വളരെ കൃത്യമായ സത്യസന്ധനായ ഇന്റഗ്രിറ്റി ഉള്ളൊരു ഡോക്ടറാണ് എന്ന് സർട്ടിഫൈ ചെയ്ത് കഴിഞ്ഞു. അദ്ദേഹത്തിന് വേറെ താല്പര്യങ്ങളില്ല എന്ന് മന്ത്രി തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. ഇപ്പോൾ ആരോഗ്യവകുപ്പ് തന്നെ രൂപീകരിച്ച സമിതി ഇപ്പോൾ പരിശോധന നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അവർ തന്നെ ചില നിഗമനങ്ങളിൽ എത്തിയിട്ടുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കേരളത്തിലെ സർക്കാർ മെഡിക്കൽ കോളേജുകളിൽ ശസ്ത്രക്രിയാ ഉപകരണങ്ങളില്ലാതെ ശസ്ത്രക്രിയകൾ മുടങ്ങുന്നു എന്ന പ്രശ്നം, ശസ്ത്രക്രിയാ ഉപകരണങ്ങൾ രോഗികൾക്ക് പിരിവിട്ട് വാങ്ങിക്കേണ്ടി വരുന്നു എന്ന അവസ്ഥ, ഇത് രണ്ടും ഗൗരവതരമായ അവസ്ഥയാണല്ലോ. നമുക്ക് മറ്റ് ഡേറ്റ അവിടെ നിൽക്കട്ടെ, പക്ഷേ ഈ വിഷയം എങ്ങനെ അഭിസംബോധന ചെയ്യുന്നു എന്നുള്ളത് പ്രധാനമാണ്.
നോക്കൂ, ഡോക്ടർ ഹാരിസ് അദ്ദേഹത്തെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുവന്നത് ഈ സർക്കാരാണ്, ഞാനാണ് കൊണ്ടുവന്നത്. അതായത് ഇവിടെ ഉണ്ടായ ഒരു കിഡ്നി ട്രാൻസ്പ്ലാന്റേഷനുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളൊരു വിഷയത്തിൽ ഒരു അന്വേഷണം പ്രഖ്യാപിച്ചു. ആ അന്വേഷണം പ്രഖ്യാപിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ ആ അന്വേഷണ സമിതി റിപ്പോർട്ട് സമർപ്പിച്ചു. റിപ്പോർട്ട് സമർപ്പിച്ചു. അന്നത്തെ യൂറോളജിയുടെ മേധാവിയെ ഇവിടെ നിന്ന് അദ്ദേഹത്തിനെതിരെ നടപടി വേണം എന്ന ശുപാർശയുടെ അടിസ്ഥാനത്തിൽ ഇദ്ദേഹത്തെ ഇവിടെ നിന്ന് നടപടിയെടുത്ത് സസ്പെൻഡ് ചെയ്തു. പിന്നെ മറ്റൊരു മെഡിക്കൽ കോളേജിൽ റീഇൻസ്റ്റേറ്റ് ചെയ്തു. അപ്പോൾ അദ്ദേഹത്തെ സസ്പെൻഡ് ചെയ്ത ഒരു സാഹചര്യത്തിൽ ഇവിടെ നല്ല മിടുക്കനായിട്ടുള്ളൊരു ഡോക്ടർ വേണം എന്ന ഒരു ഉദ്ദേശത്തോടെയാണ് ഡോക്ടർ ഹാരിസിനെ ഇവിടെ കൊണ്ടുവന്നത്. അദ്ദേഹം വളരെ ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന, ഞാൻ മുൻപ് പറഞ്ഞതുപോലെ അദ്ദേഹം ഈ സാധാരണ ചില ചിലരെങ്കിലുമൊക്കെ പറ പറ്റി കേൾക്കുമല്ലോ, പണം വാങ്ങിച്ചിട്ട് ശസ്ത്രക്രിയ, അങ്ങനെയൊന്നും അല്ലാത്തൊരു ഡോക്ടറാണെന്ന് ഞാൻ അന്ന് കേട്ടിരുന്നു. ഇപ്പോഴും അദ്ദേഹത്തെക്കുറിച്ച് ഞാൻ അങ്ങനെ തന്നെയാണ് കേൾക്കുന്നത്.
അപ്പൊ അതൊരു സത്യസന്ധനായ ഡോക്ടറുടെ ആത്മരോഷമാണ് അദ്ദേഹം പ്രകടിപ്പിച്ചത്.
അല്ല, അദ്ദേഹം പറഞ്ഞല്ലോ, അതേപ്പോ ഈ ആദ്യം അഭിലാഷ് പറഞ്ഞൊരു കാര്യമുണ്ടല്ലോ, കേരളത്തിന്റെ ആരോഗ്യരംഗം വെന്റിലേറ്റർ വെന്റിലേറ്ററിലാണോ എന്ന് അദ്ദേഹത്തോട് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത് ഞാനങ്ങനെ പറഞ്ഞിട്ടില്ല, ഞാൻ അങ്ങനെ പറഞ്ഞിട്ടില്ല എന്നുള്ളത് മാത്രമല്ല, കേരളത്തിന്റെ ആരോഗ്യം രംഗം ഏറ്റവും മികച്ചതാണ്, ഇന്ത്യയിലെയും ലോകത്തിലെയും തന്നെ ഏറ്റവും മികച്ചതാണെന്ന് പറ ഡോക്ടർ ഹാരിസ് തന്നെ അദ്ദേഹം തന്നെ ഈ പറയുന്നതായിട്ട് ഞാൻ കേട്ടു. ഇവിടെ അദ്ദേഹം ഉന്നയിച്ച വിഷയത്തെ വളരെ ഗൗരവത്തോടു കൂടി കാണുന്നു. ഇപ്പൊ അദ്ദേഹം ആ അതിന്റെ ഉള്ളടക്കത്തെ ഗൗരവത്തോടു കൂടി തന്നെ കാണുന്നുണ്ട്. അദ്ദേഹം പറഞ്ഞത് എന്താണ്? അദ്ദേഹം ഒരു ദിവസം അദ്ദേഹത്തിന്റെ യൂണിറ്റ് വണ്ണിന്റെ ചാർജാണ്, അദ്ദേഹം എച്ച് ഒ ഡി ആണ്, യൂണിറ്റ് വൺ വണ്ണിന്റെ ചാർജാണ് അദ്ദേഹത്തിന്. അദ്ദേഹം ഷെഡ്യൂൾ ചെയ്തിരുന്ന സർജറികളിൽ സാധാരണ നാല് സർജറിയൊക്കെയാണ് നടത്തുന്നത് എന്ന് ഡി എം ഇ പറയുന്നു. അപ്പോൾ മൂന്ന് സർജറി കഴിഞ്ഞു. നാലാമത്തെ സർജറി വന്നപ്പോൾ ഒരു മെഷീനിൽ ഉപയോഗിക്കുന്ന പ്രോബിന് കേടുവന്നു എന്നുള്ളതാണ്. അപ്പോൾ ആ സർജറി മുടങ്ങിയപ്പോൾ അദ്ദേഹത്തിന് ഒരു വേദനയുണ്ടായി. സോ അത് വാസ്തവത്തിൽ അത് ഒരു നമ്മുടെ സിസ്റ്റത്തിലുള്ള ഒരു ഡോക്ടർക്ക്, ഒരു ആരോഗ്യ പ്രവർത്തകയ്ക്കോ ആരോഗ്യ പ്രവർത്തകനോ ആ ഒരു ഒരു സാഹചര്യവുമായിട്ട് താതാത്മ്യപ്പെടാൻ കഴിയുന്നത് അത് ശരിക്കും വളരെ ഒരു നല്ല കാര്യമാണെന്ന് കരുതുന്ന വ്യക്തിയാണ് ഞാൻ. കാരണം അവിടെ ഒരു എന്തെങ്കിലും തരത്തിലുള്ള പിഴവുണ്ടെങ്കിൽ അവിടെ ഒരു കറക്ഷൻ സംഭവിക്കും. ഞാൻ ഈ കാര്യം തുടർച്ചയായി സംസാരിക്കുന്ന വ്യക്തി കൂടിയാണ്. അപ്പോൾ അത് ആ രീതിയിലുള്ള എന്താണ് അവിടുത്തെ ഉണ്ടായ പ്രശ്നം എന്നുള്ളത് പരിശോധിക്കാനാണ് തീരുമാനിച്ചിട്ടുള്ളത്.
സമിതി വെച്ച് അല്ല, ഞാൻ ചോദിക്കട്ടെ, ഇപ്പൊ അദ്ദേഹത്തെ ഒരു വിസിൽ ബ്ലോവറായി കാണാൻ താല്പര്യപ്പെടുന്നുണ്ടോ? ചില കാര്യങ്ങൾ ഇങ്ങനെയാണ് എന്ന് അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഇതൊരു ഒറ്റപ്പെട്ട പ്രശ്നമായി കാണുന്നില്ല. ശരിയാണ്, അദ്ദേഹത്തിനൊരു വ്യക്തിപരമായി തന്നെ ഒരു വിദ്യാർത്ഥിയായ അദ്ദേഹത്തിന്റെ ഒരു പേഷ്യന്റ്, ആ പേഷ്യന്റ് ഒരുപാട് വേദന തിന്നു. ഈ സർജറി ഉടനടി നടത്തിയിരുന്നെങ്കിൽ വലിയ ആശ്വാസം ഉണ്ടാവുമായിരുന്നു. പക്ഷേ ആ സർജറി വൈകുന്നു, സ്വാഭാവികമായി അദ്ദേഹത്തിന് രോഷമുണ്ടാകുന്നു, അത് പ്രകടിപ്പിക്കുന്നു. അത് ആ ഒരു ഒറ്റപ്പെട്ട സംഭവം എന്നുള്ളതിലുപരി ഈ സിസ്റ്റത്തിൽ ഗുരുതരമായ പ്രശ്നങ്ങൾ ഉണ്ടെന്ന ബോധ്യത്തിലാണല്ലോ അദ്ദേഹം പറഞ്ഞത്. അതിനെ അങ്ങനെ ഉൾക്കൊള്ളുന്നുണ്ടോ?
അങ്ങനെ ഒരു പ്രശ്നം അദ്ദേഹം പറഞ്ഞായിട്ട് ഞാൻ കാണുന്നില്ല. പക്ഷേ അദ്ദേഹം പറഞ്ഞ എന്താണ്, അദ്ദേഹം ചില വിഷയങ്ങൾ ഉന്നയിച്ചിട്ടുണ്ട്. ഏതായാലും അദ്ദേഹം ഉന്നയിച്ച വിഷയങ്ങളിൽ വളരെ കൃത്യമായിട്ടുള്ള ആ കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളത് പഠിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. അത് പഠിക്കുക എന്ന് വെച്ചാൽ വളരെ പെട്ടെന്ന് ഇന്നോ നാളെയോ മറ്റന്നാളോ ഈ റിപ്പോർട്ട് നൽകണമെന്നുള്ളതാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. എത്രയും പെട്ടെന്ന് റിപ്പോർട്ട് നൽകുക.
അല്ല
അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇദ്ദേഹം പറഞ്ഞ കാര്യം, അതായത് ഇത് ജനറലൈസ് ചെയ്ത് പറയേണ്ട ഒരു കാര്യമല്ല എന്നാണ് ഞാൻ കരുതുന്നത്.
അല്ല അതിൽ തന്നെ ഇപ്പൊ ജനറലൈസ് ചെയ്യേണ്ടതെന്ന് പറയുമ്പോൾ അദ്ദേഹം തന്നെ പറയുന്ന, അദ്ദേഹം നൽകിയ ഒരു അഭിമുഖത്തിൽ പറയുന്ന കാര്യമുണ്ട്.
അതായത്
ഇപ്പൊ ഈ വാർഡുകളിൽ തന്നെ ചില നമ്പറുകൾ എഴുതി ഒട്ടിച്ചിട്ടുണ്ട്, എൻ്റെ കയ്യിൽ തെളിവുണ്ട് എന്നാണ് അദ്ദേഹം പറയുന്നത്. ആ നമ്പറിൽ, അതായത് രോഗിയുടെ കൂട്ടിരിപ്പുകാർ വിളിച്ച് ഓ ചില സമയത്ത് ഒന്നിലധികം രോഗികൾ ചേർന്ന് ശസ്ത്രക്രിയാ ഉപകരണങ്ങൾ വാങ്ങിക്കേണ്ടി വരുന്ന സാഹചര്യമുണ്ട്. ഇതൊരു നടപ്പ് രീതിയാണ് എന്ന് അദ്ദേഹം വളരെ കൃത്യമായി പറയുന്നുണ്ട്. അദ്ദേഹത്തിന്റെ കയ്യിൽ തെളിവുണ്ട്.
നോക്കൂ, എവിടെയാണ് ഇത് പ്രശ്നം, അത് അതിൽ പ്രശ്നം ഉണ്ടാകുന്നത് എവിടെയാണ്? ഇപ്പൊ ഇത് പരിശോധിക്കുന്നുണ്ടല്ലോ. ഇപ്പൊ ഈ ഒരു വിഷയം അദ്ദേഹം ഉന്നയിച്ച സാഹചര്യത്തിൽ ഇതുൾപ്പെടെയുള്ള കാര്യങ്ങൾ പരിശോധിക്കുന്നുണ്ട്. അപ്പോൾ എവിടെയാണ് പ്രശ്നം? ഇങ്ങനെ ഒരു സാഹചര്യം അവിടെ ഉണ്ട്, ഇതൊരു ആവശ്യമുണ്ട് എന്നുള്ളത് ഡി എം ഇയുടെയും അതോടൊപ്പം തന്നെ സർക്കാരിൻ്റെയും ഒക്കെ ശ്രദ്ധയിലേക്ക് വരികയും ഈ പറഞ്ഞ നമ്പറൊക്കെ ഒട്ടിക്കുന്ന വിഷയം അത് വരികയും ആ ആവശ്യത്തിൽ ഒരു ഇടപെടൽ ഉണ്ടാകാതിരിക്കുകയും ചെയ്താൽ അതിലൊരു പ്രശ്നമുണ്ട്. അപ്പൊ ഈ സാഹചര്യത്തിൽ പഠിക്കണം. ഇപ്പോൾ ഈ പറഞ്ഞതിനെ കുറിച്ച് അന്വേഷണം നടക്കുന്നത് കൊണ്ട് ഞാനൊരു രണ്ടു ഇപ്പോൾ ഇത് ഇന്ന് റിപ്പോർട്ട് വന്നാൽ നാളെ നമുക്കത് പ്രസിദ്ധപ്പെടുത്താം.
അല്ല, ഓക്കെ.